മുസ്ലിം ലീഗ് ചെറുവത്തൂർ കൊവ്വൽ ശാഖാ സമ്മേളനം ഒക്ടോബർ 11, 12 തീയതികളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 11-ന് രാവിലെ സ്വാഗത സംഘം ചെയർമാൻ TKC Abdul Khader Haji പതാക ഉയർത്തുന്നതോടെയാണ് സമ്മേളനത്തിന് തുടക്കം കുറിക്കുക.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ ആൻഡ് എടപ്പാൾ.
രാവിലെ 10:30-ന് വനിതാ സംഗമവും പഠന ക്ലാസും വനിതാ ലീഗ് കാസർഗോഡ് ജില്ലാ സെക്രട്ടറി ആയിഷത്ത് ഫർസാന ഉദ്ഘാടനം ചെയ്യും. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി ഷാഫി ചാലിയം മുഖ്യപ്രഭാഷണം നടത്തും. ഉച്ചയ്ക്ക് 2-ന് പുഡിംഗ് ആൻഡ് മെഹന്തി മത്സരങ്ങൾ നടക്കും. സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി വിവിധ മത്സരങ്ങൾ നടത്തും. ഷംസീർ മുഹമ്മദ് അലി ഉദ്ഘാടനം ചെയ്യും. രാത്രി 7 മണിക്ക് നടക്കുന്ന പ്രവാസി സംഗമം സീനിയർ വൈസ് പ്രസിഡന്റ് അഷ്റഫ് പള്ളിക്കണ്ടം ഉദ്ഘാടനം ചെയ്യും. ഒക്ടോബർ 12-ന് രാവിലെ 10:30-ന് നടത്തുന്ന മെഡിക്കൽ ക്യാമ്പ് മുസ്ലിം ജില്ലാ ലീഗ് സെക്രട്ടറി TCA Rahman ഉദ്ഘാടനം ചെയ്യും. വൈകുന്നേരം ചെറുവത്തൂർ ടൗണിൽ നിന്നും പ്രകടനവും കൊവ്വലിൽ പൊതുസമ്മേളനവും നടക്കും. മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി AGC Basheer പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യും. മുസ്ലിം ലീഗ് കണ്ണൂർ ജില്ലാ സെക്രട്ടറി അൻസാരി തില്ലങ്കേരി മുഖ്യപ്രഭാഷണം നടത്തും. TKC Abdul Khader Haji അധ്യക്ഷത വഹിക്കും. മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് PKC Rauf Haji, secretary Sattar Vadakkumpad, treasurer Latheef Nilgiri തുടങ്ങിയവർ പങ്കെടുക്കും. മെഗാ ദഫ്മുട്ട്, പെനാൽറ്റി ഷൂട്ടൌട്ട് ഉൾപ്പെടെ വിവിധ കലാകായിക പരിപാടികൾ നടക്കും.
മുസ്ലിം ലീഗിന്റെ കൊവ്വൽ ശാഖ, ചെറുവത്തൂർ പഞ്ചായത്തിലെ ഒരു ശാഖയാണ് കൊവ്വൽ ശാഖ. ആ ശാഖന്റെ ഒരു പൊതുസമ്മേളനമാണ് നടക്കാൻ വേണ്ടി പോകുന്നത് 11, 12 തീയതികളിൽ, അതായത് ശനിയാഴ്ച, ഞായറാഴ്ച.
വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ചെയർമാൻ TKC Abdul Khader Haji, convener PMH Kunhabdulla, ശാഖാ പ്രസിഡന്റ് TM Abdul Salam, treasurer MKS തങ്ങൾ എന്നിവർ പങ്കെടുത്തു. Network news, Cheruvathur.